രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ഗുരുതര രോഗം ബാധിച്ച് ചികിത്സാ സഹായം തേടുന്ന നിലമ്പൂർ മുതുകാട് കാങ്കപ്പൊയിൽ ഷൈജിത്തിന്റെ ധനസമാഹരണത്തിന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. മജ്ജയിലെ അർബുദ രോഗബാധയെ തുടർന്നുള്ള ചികിത്സയ്ക്ക് 50 ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്.
2 മാസം മുമ്പ് ശാരീരിക അസ്വസ്ഥം വന്നതിനെ സംബന്ധിച്ച് ആസ്പത്രിയിൽ പ്രവേശിപ്പിക്കുകയും മലബാർ ക്യാൻസർ സെന്ററിൽ വെച്ചുകൊണ്ട് മജ്ജ ക്യാൻസർ ബാധിച്ചതായിട്ടാണ് അറിയുന്നത്. മജ്ജ മാറ്റിവെക്കാൻ ആസ്പത്രി അധികൃതർ അറിയിക്കുകയും വെല്ലൂരിലെ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് ഇത് മാറ്റിവെക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് മജ്ജ കൊടുക്കുന്നത്. ഈ ആശുപത്രിയിലെ ചെലവുകൾ ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. സാധാരണ കുടുംബമായ ഇവർക്കിത് നേരിട്ട് ചെയ്യാൻ കഴിയാത്തതിനാൽ നമ്മുടെ സമൂഹത്തിലെ ഇത്തരം പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ നാട്ടിലെ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ജനകീയ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ധനസമാഹരണം നടത്തി വരികയാണ്. ഈ മാസം 24-ാം തീയതി നഗരസഭയിലെ മുഴുവൻ വീടുകളിലും ഒരു കവറ് നൽകിക്കൊണ്ട് തുടർന്ന് വരുന്ന ആഴ്ചയിൽ അത് തിരിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിലൂടെ ധനസമാഹരണം നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത് നഗരസഭയിലെ സന്നദ്ധ പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അതുപോലെ യുവജന ക്ലബ്ബുകളും നഗരസഭയിലെ ജനപ്രതിനിധികളും നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഈ പ്രവർത്തനത്തിലേക്ക് മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ മറ്റു സർക്കാർ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് ഈ ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ചികിത്സയ്ക്കാവശ്യമായ തുക ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമാഹരിക്കാനാണ് തീരുമാനം. നിലവിൽ തലശ്ശേരി മലബാർ ക്യാൻസർ ആശുപത്രിയിലാണ് ഷൈജിത്തിന് ചികിത്സ നൽകി വരുന്നത്. കീമോതെറാപ്പി പൂർത്തിയായതിനു ശേഷം വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാനാണ് കമ്മിറ്റിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിലെ മുഴുവൻ വീടുകളിലും അടുത്ത 24-ന് ഓരോ കവർ എത്തിക്കും. പിന്നീട് സന്നദ്ധ പ്രവർത്തകർ പണത്തോടുകൂടിയ കവറുകൾ തിരിച്ചു വാങ്ങും. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ റഹീം, പി.എം. ബഷീർ, സ്ക്രിയ കനാം തോപ്പിൽ, കുഞ്ഞുട്ടിമാൻ, നിയാസ് മുതുകാട്, എ.എം. മധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.